ഹേ ഹലോ, അപ്പോൾ ഇന്ന് മാമൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തിയെട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞമ്മ വീട്ടിൽ വരണ്ട, കാരണം അവിടെ മക്കൾക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അവരെ വിട്ടിട്ടാണ് കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് അതിനുശേഷം പിന്നെ പോകാൻ റെഡിയായിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. നമ്മുടെ ജംഗ്ഷനിലാണ് വണ്ടി വരുന്നത്, അപ്പം ഇച്ചിരി നടക്കാനുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് അവിടെ ചെന്ന് നിന്ന് അവിടെ ചെന്നപ്പം അപ്പച്ചിമാരും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ കാര്യം പറയുന്നപ്പോഴേ പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങൾ ബസ്സങ്ങ് വന്നു. അങ്ങനെ ബസ് വന്നപ്പോൾ ഞങ്ങൾ കയറി കയറിയപ്പോൾ നമ്മുടെ ബന്ധുക്കാരെല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പ്രത്യേകം ഒരു അടിച്ചുപൊളി, എല്ലാവരുമായിട്ട് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ സമയം പോകുന്നതൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ഇത് നമ്മുടെ കേശുക്കുട്ടൻ അച്ചുക്കുട്ടിയാണ്. ഇവരുമായിട്ടൊക്കെ നമ്മൾ കൊച്ചു കൊച്ചു കഥകളൊക്കെ പറഞ്ഞാൽ അവർക്ക് പറ്റിയ രീതിയിലുള്ള കളിയും ചിരിയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ഫംഗ്ഷനെല്ലാം നല്ല രീതിക്ക് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. കുഞ്ഞിൻ്റെ പേര് ദക്ഷിത് എന്നാണ്. അങ്ങനെ അതിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഗോൾഡൊക്കെ കുഞ്ഞിനിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഫുഡാണല്ലോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ ടൈമായി. പിന്നെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ അവിടെ കുറച്ച് കാണാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പത്തനാപുരം ആകുമ്പോൾ കുറച്ച് മലകളൊക്കെ അല്ലേ, അപ്പം താഴോട്ടൊക്കെ ഞങ്ങൾ പോയി കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അതിനുശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.